MLA, നമ്മളിപ്പോ ഈ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിഷയം, ദിവസങ്ങൾക്ക് മുൻപ് തന്നെ ഈ കൊടിസുനി അടക്കമുള്ള പ്രതികൾക്ക് ഇത്തരത്തിൽ ജയിലിനകത്ത് സംവിധാനത്തിന് പുറത്തുനിന്നും അകത്തുനിന്നും ഇങ്ങനെ പലതരം കാര്യങ്ങൾ മൊബൈൽ ഫോണും ഒക്കെ എത്തിക്കാനുള്ള സഹായം ലഭിക്കുന്നുണ്ടെന്ന വിമർശനങ്ങളടക്കമുണ്ടായ ദിവസങ്ങളാണ് ഇത്. നമുക്കറിയാം, ഇതൊരു സ്ഥിരം സംഭവമാണെന്ന് മനസ്സിലാക്കേണ്ടി വരികയാണ് ഇപ്പോൾ, അല്ലേ?
അല്ല, ഇത് നമ്മളെ വളരെ കാലമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് റോഷ്നി. ഇത് എല്ലാവർക്കും അറിയാം. പൊതുസമൂഹത്തോട് നമ്മളിത് വർഷങ്ങളായി പറയുകയാണ്. ഈ കണ്ണൂർ ജയിലിനകത്ത് ഈ കേസിലെ പ്രതികളൊക്കെ ഇഷ്ടം പോലെ വിലസുകയാണ്. അവർക്ക് എല്ലാവിധ സ്വാതന്ത്ര്യങ്ങളുമുണ്ട്. പുറത്തു നിന്നുള്ള സാധനങ്ങൾ മുഴുവൻ ജയിലിലേക്ക് എത്തുന്നു. അവർക്ക് പുറത്തേക്ക് പോകാൻ സാധിക്കുന്നുണ്ട്. ഫോൺ ഉപയോഗിക്കാൻ സാധിക്കും. എത്ര പ്രാവശ്യം ഫോൺ ഉപയോഗിക്കുന്നതൊക്കെ പിടിച്ചിട്ടുണ്ട്. അവിടെ സ്മാർട്ട് ഫോൺ ഉൾപ്പെടെ അവിടുന്ന് ജയിലിലിരുന്ന് സെൽഫി എടുക്കുന്നതും ഫോട്ടോ അപ്ലോഡ് ചെയ്യുന്നതും വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതും ഒക്കെ കാണുന്നുണ്ടല്ലോ. ഇത്തരം വിഷയങ്ങളൊക്കെ എത്ര കാലമായി പറയുന്നു. പക്ഷെ ഒരു നടപടി എടുക്കാൻ വേണ്ടി അധികാരികൾ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്. ഏറ്റവും അവസാനം വലിയ തോതിലുള്ള ചർച്ചയിലേക്ക് അത് വന്നപ്പോൾ മാത്രമാണ് ഒരു നടപടിയിലേക്ക് എങ്കിലും എത്താൻ ആലോചിക്കുന്നത്. അപ്പോൾ എത്തുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. ഇപ്പോഴും ഇവർ ഭരിക്കുന്നത് അവിടുത്തെ ക്രിമിനലുകളാണ്. ആ ജയിലുകൾ മുഴുവൻ ഭരിക്കുന്നത്. അതിനൊക്കെ സൗകര്യം ചെയ്തു കൊടുക്കുകയാണ് ജയിൽ ഉദ്യോഗസ്ഥന്മാരും ബന്ധപ്പെട്ട അധികാരികളും. പേരിന് ചില ആളുകൾക്കെതിരെ നടപടിയെടുക്കും. നേരത്തെ കൊടിസുനിയെ പുറത്ത് കൊണ്ടുപോയപ്പോൾ ഉണ്ടായ മദ്യം കഴിച്ചതുമായി ബന്ധപ്പെട്ട് 3 പോലീസുകാരെ സസ്പെൻഡ് ചെയ്തു.
അതെ,
പക്ഷേ ഇങ്ങനെ അത് മാത്രമാണ്, അതൊക്കെ ഒരു കണ്ണിൽ പൊടിയിടുന്ന നടപടി മാത്രമാണ്. അതിലപ്പുറത്തേക്ക് വലിയ ഉദ്യോഗസ്ഥന്മാരെ ഇവർ തൊടുന്നുണ്ടോ? അത് അവർക്കതിന് സൗകര്യം ചെയ്തു കൊടുക്കുന്ന ആളുകൾക്കെതിരെ നടപടി ഉണ്ടാവുന്നുണ്ടോ? അപ്പോൾ ഇതിനെല്ലാം ഒത്താശ ചെയ്തു കൊടുക്കുകയാണ് ജയിലിലുള്ള ആളുകൾ. അപ്പൊ ഇതിടെയുള്ള താഴെക്കടയിലുള്ള ഉദ്യോഗസ്ഥന്മാരൊക്കെ പലപ്പോഴും അവർ പറയുന്നതനുസരിക്കേണ്ടി വരുന്നൊരു ഗതികേടിലാണ് അവരുള്ളത്. പക്ഷെ ഇതിന് ആഭ്യന്തര വകുപ്പിന്റെ ഭാഗത്തു നിന്ന് വളരെ കൃത്യമായ പരാജയമാണ്, വീഴ്ചയാണ്, അല്ലെങ്കിൽ അവർ കൊടുക്കുന്ന മൗനാനുവാദമാണ് ഇതൊക്കെ ഇങ്ങനെയൊക്കെ വളരുന്നതിന് കാരണമായി മാറിയിരിക്കുന്നത്. ഇത് ഇനിയും സംഭവിക്കും. ഇപ്പൊ ഫോണൊക്കെ അവരുടെ കയ്യിൽ എല്ലായിടത്തും ഫോണുണ്ട്.
തീർച്ചയായും K K Rema, ഈ വിഷയത്തിൽ ഇപ്പോൾ സംസാരിച്ചതിന് നന്ദി. എന്തായാലും ഈ കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നും ഓഗസ്റ്റ് 10-ാം തീയതി മാത്രം പിടികൂടിയത് 3 മൊബൈൽ ഫോണുകളാണെന്ന് പറയുമ്പോൾ അതൊരു ചെറിയ കണക്കല്ല, അത് പല ചോദ്യങ്ങളും ഉയർത്തുന്ന ഒരു വലിയ വിഷയം തന്നെയാണ്. അതിലാണ് KK രമയടക്കം ഇപ്പോൾ പ്രതികരിച്ചത്.